വോട്ട് കുറെ ചെയ്തിട്ടുണ്ടെങ്കിലും തനിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത് ആദ്യമാണെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ. തൃശൂർ മുറ്റിച്ചൂർ എ എൽ പി സ്കൂളിലെ ഇരുപത്തിയൊൻപതാം നമ്പർ ബൂത്തിൽ കുടുംബത്തോടൊപ്പം എത്തി വോട്ട് ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു സുനിൽകുമാർ.
ഒരു മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് ക്യൂ നിന്നിട്ടാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ എനിക്ക് എൻ്റെ മണ്ഡലത്തിൽ എനിക്ക് ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. നാലാമത്തെ തവണ മത്സരിക്കുന്നെങ്കിലും ആദ്യമായിട്ടാണ് എനിക്ക് വോട്ട് ചെയ്യാനൊരു അവസരം എനിക്ക് കിട്ടുന്നത്. ഏതായാലും ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ പലതവണ ആവർത്തിച്ച് പറഞ്ഞാണ്, നൂറ് ശതമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശ്ശൂർ മണ്ഡലത്തിൽ ജയിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ നഷ്ടപ്പെട്ട ഈ സീറ്റ് ഈ ഇലക്ഷനോട് കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും. ഇവിടെ K K Warrier, K Rajan, C Janardhanan, V V Raghavan, C K Chandrappan, C N Jayadevan ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ജയിച്ചിട്ടുള്ള പതിനേഴ് തവണ ലോക്സഭാ ഇലക്ഷൻ നടന്നിട്ടുള്ളതിൽ പത്ത് തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ജയിച്ചത്. ഇപ്പോൾ പതിനൊന്നാം തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ജയിക്കും. എല്ലാ മണ്ഡലത്തിലും ഏഴ് അസംബ്ലി സെഗ്മെൻറ്റ്സിലും ഇത്തവണത്തെ ലീഡ് ഇടതുപക്ഷത്തിനുണ്ടാവുന്നതാണ് ഞങ്ങൾ അവസാനം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന നിഗമനമനുസരിച്ച്. തൃശ്ശൂർ മണ്ഡലം ഉൾപ്പെടെ ഏഴ് അസംബ്ലി മണ്ഡലത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലീഡ് ചെയ്യും, സംശയം വേണ്ട.
സുനിലേട്ടാ, രാവിലെ തൊട്ട് നല്ല പോളിംഗ് ആണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പോളിംഗ് രേഖപ്പെടുത്തുന്നത് തൃശ്ശൂരാണ് മുന്നിൽ നിലവിൽ.
അതെ, തൃശ്ശൂർ അതിനുള്ള വർക്ക് നടന്നിട്ടുണ്ടല്ലോ.
ഒരു മത്സരത്തിന്റെ ഒരു
തിരിച്ചു പിടിക്കുമെന്ന് വി എസ് സുനിൽകുമാർ.
തൃശ്ശൂർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ളത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കും. അതിൻ്റെ നേട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ ഞങ്ങളുടെ പ്രവർത്തനം എൽ ഡി എഫിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ എണ്ണയിട്ട യന്ത്രം പോലെ വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്.
എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ലീഡ് ചെയ്യണം.
എല്ലാ വോട്ടർമാരെയും, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാവുന്ന വോട്ടർമാരെയും നമുക്ക് സാധ്യത വോട്ടർമാരെയെല്ലാം പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാനുള്ള നല്ല വർക്ക് എലക്ഷൻ കമ്മീഷൻ നടത്തിയതിനേക്കാൾ വലിയ വർക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തുന്നു. അതെല്ലാം മുന്നണി നടത്തി കാണും. അപ്പോൾ പോളിംഗൊക്കെ അല്പം വർദ്ധിച്ചു എന്ന് വരും. പക്ഷേ റിസൾട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അനുകൂലമായിട്ട് വരും.
ചില വീടുകളിലെ ഇന്നലെ ബി ജെ പി പൈസയൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്.
ആ അതാണ് ഇതിപ്പോൾ നമ്മുടെ നാടിന് അപമാനമായിട്ട് മാറിയിരിക്കുകയാണ് ബി ജെ പി ഇവിടെ നാട് ഈ നാട്ടിൽ.
അങ്ങനെ പൈസ വിതരണം.
കാരണം ഈ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന വീടുകളിൽ പൈസ കൊണ്ടുകൊടുത്താൽ അവരെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് പറയുന്നത് അവരെ അപമാനിക്കുന്ന തുല്യമാണ്. അതുകൊണ്ടാണ് ഇന്നലെ മൂന്ന് പേര് കാശ് കൊടുത്തപ്പോഴേക്കും അതിന് പ്രതിഷേധം അവിടെ നിന്ന് ഉണ്ടാവാൻ കാരണം.
ബി ജെ പി പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു.
ഏതൊരു സാധാരണ വോട്ടർമാരും ഈ നമ്മുടെ തൃശ്ശൂർ മണ്ഡലത്തിൽ പ്രത്യേകിച്ച് ഈ ബി ജെ പി കരുതുന്ന പോലെ പണം കൊടുത്ത് വോട്ട് വാങ്ങി അല്ലെങ്കിൽ വോട്ട് കൊടുക്കുമെന്ന് പറയുന്ന നാണം കെട്ട സമീപനം ഇവിടുത്തെ വോട്ടർമാർക്കില്ല.
വി എസ്
ഇത് സത്യം പറഞ്ഞാൽ ഈ ഇലക്ഷൻ്റെ എല്ലാ എത്തിക്സിനെയും ബി ജെ പി ഇവിടെ ലംഘിച്ചിരിക്കുകയാണ്. അതിനുള്ള കനത്ത പരാജയം അല്ലെങ്കിൽ കനത്ത തിരിച്ചടി ബി ജെ പിക്ക് ഇവിടെ കിട്ടുമെന്നതിനകത്ത് യാതൊരു സംശയവും വേണ്ട.
പണം നൽകി വോട്ട് കിട്ടുമെന്ന് പ്രചരിച്ചത്
ഇത് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്, പിന്നെ police ഇന് പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്മേൽ കർക്കശമായ അന്വേഷണം ഉണ്ടാവണം.
ഇത് വോട്ടർമാരെ കുറച്ചു കാണലാണ്.
അത് ഈ പൈസ കൊടുത്ത സോഴ്സ് എവിടെ നിന്നാണ്? പല സ്ഥലങ്ങളിലും ഇപ്പോൾ കിറ്റുകൾ വിതരണം ചെയ്യുന്നു. അതെല്ലാം ബി ജെ പിക്കാരാണ്. കേരളത്തിൽ വയനാട്ടിലും അത് പല സ്ഥലങ്ങളിലും കിറ്റുകൾ വിതരണം ചെയ്യുന്നു. കണ്ടെയ്നറുകളിൽ പിന്നെ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള കിറ്റുകൾ വിതരണം ചെയ്ത്, ഇതൊക്കെ മറ്റ് സ്റ്റേറ്റുകളിൽ ഉണ്ടായിരുന്ന പ്രവണത. കോർപ്പറേറ്റുകളുടെ പതിനായിരക്കണക്കിന് കോടി രൂപ കയ്യിലിരിക്കുന്ന ബി ജെ പി എലക്ഷനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അത് കേരളത്തിൽ നടക്കാൻ പോകുന്ന കാര്യമല്ല. എത്ര കോടി രൂപ ബി ജെ പി ഇവിടെ ചെലവഴിച്ചാലും ആളുകൾക്ക് പണം കൊണ്ടു കൊടുത്താലും ഒരാളും അതിൻ്റെ പേരിലിവിടെ മാറി ചിന്തിക്കുന്ന പ്രവണത നമ്മുടെ നാട്ടിലില്ല. ദയവായി പാവപ്പെട്ടവരൊക്കെ പൈസ മേടിക്കുന്നവരാണെന്നും അവർക്ക് പൈസ കൊടുത്താൽ സ്വാധീനിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്ന ഒരു തരം പിന്നെ സമീപനം അത് ബി ജെ പി ആണ് ഇവിടെ പ്രധാനമായിട്ട് അവലംബിക്കുന്നത്. അങ്ങനെ ഒരു സംസ്കാരത്തെ ഇവിടേക്ക് കൊണ്ടുവരുന്നതിൽ ബി ജെ പി വലിയ പങ്ക് വഹിച്ചിരിക്കുകയാണ്. ഇതൊട്ടും തന്നെ പിന്നെ നല്ല പ്രവണതയല്ല. അതവർ പുനഃപരിശോധിക്കേണ്ട കാര്യമാണ്. ഒരു കാരണവശാലും അതിൻ്റെ ഒരു പിന്നെ ഫലമായി ഇവിടെ ബി ജെ പിക്ക് അധികമായി വോട്ട് കിട്ടുന്ന ആരും പ്രതീക്ഷിക്കേണ്ട. മാത്രമല്ല, ഇവിടെ അന്യ സംസ്ഥാന തൊഴിലാളികളെ പല ബൂത്തുകളിലും ബി ജെ പി കൗൺസിലർമാരുടെ സ്ഥലത്ത് അവിടെ ഒന്നും താമസക്കാരല്ലാത്ത അന്യ സംസ്ഥാന തൊഴിലാളികളെ കൊണ്ടുവന്ന് ഫ്ലാറ്റുകളിൽ കൃത്രിമമായിട്ട് അവരുടെ അപേക്ഷ സ്വീകരിച്ച് ഈ പേപ്പറുകളെല്ലാം ക്ലിയർ ആയിരിക്കും, പക്ഷേ ആത്യന്തികമായിട്ട് അവർ താമസിക്കുന്നത് അവിടെ ആയിരിക്കില്ല, അവരവിടുത്തെ വോട്ടർമാരുമില്ല. അതെല്ലാം തന്നെ ഈ പോളിംഗ് സ്റ്റേഷനുകളിൽ ചലഞ്ച് ചെയ്യാനുള്ള തീരുമാനം ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ബന്ധപ്പെട്ട ഭരണാധികാരികളെ ഞങ്ങൾ വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പലതരത്തിലുള്ള കൃത്രിമം കാണിച്ചുകൊണ്ടും ആളുകളെ സ്വാധീനിച്ചുകൊണ്ടും പണം കൊടുത്തുകൊണ്ടുമുള്ള ജന ജനസ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളാണ്. പിന്നെ മറ്റൊന്ന്, കോടാനുകോടിയാണല്ലോ ഇപ്പോൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ എല്ലാ പത്രങ്ങളെടുത്ത് നോക്കിയാലും നരേന്ദ്രമോദിയുടെ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കോടിക്കണക്കിന് രൂപയുടെ പരസ്യമാണ് ബി ജെ പി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പണമുണ്ടല്ലോ. കാരണം കോർപ്പറേറ്റുകൾ കൊടുത്തിരിക്കുന്ന ഇലക്ട്രൽ ബോണ്ടിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ പോലും അവർ ഇലക്ഷനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത ഇത്തവണ ഉണ്ടായി എന്നുള്ളത് നിർഭാഗ്യകരമാണ്.
ബി ജെ പി പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നും പണം നൽകിയാൽ വോട്ട് കിട്ടുമെന്ന് കരുതുന്നത് ശരിയല്ല, ഇത് വോട്ടർമാരെ ചെറുതാക്കി കാണലാണെന്നും ഇക്കാര്യത്തിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും പണത്തിന്റെ സ്രോതസ്സിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു. ഇത്തരക്കാർക്ക് തൃശൂർ ഇന്ന് മറുപടി തരുമെന്നും എൽ ഡി എഫ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും പറഞ്ഞ സുനിൽകുമാർ തികച്ച ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച പതിനെട്ട് കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Voymal, Triprayar.
Marvel Agencies. അകത്ത് വേനൽ ചൂട്, പുറത്ത് ഇലക്ഷൻ ചൂട്. ഇനി ചൂടാകാതെ കൂളാകാം മാർവൽ ഏജൻസീസിനൊപ്പം. വെറും ഒരു രൂപയ്ക്ക് എ സി വാങ്ങാം, പലിശരഹിത വായ്പാ സൗകര്യത്തോടെ. എല്ലാ ലോകോത്തര കമ്പനികളുടെ എ സി കൂളറുകൾ അമ്പരപ്പിക്കുന്ന വിലക്കുറവിൽ. ഇതിനു പുറമെ T V, fridge, washing machine തുടങ്ങിയ ഏറ്റവും പുതിയ മോഡലിലുള്ള ഗൃഹോപകരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന collection. Smart phone, tab, laptop എന്നിവ അട്രാക്റ്റീവ് ഓഫറുകളിൽ. ഗിഫ്റ്റ്, ടോയ്സ്, ക്രോക്കറി എന്നിവയ്ക്കായി പ്രത്യേക സെക്ഷൻ. ഇതല്ലേ നിങ്ങൾ കാത്തിരുന്നത്? Twenty six years of sales and experience. Marvel Agencies, Thrissur Road, Irinjalakuda. Ample car parking available.